ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു ജ്യൂസിന്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പറിച്ച് കൊണ്ടുവന്ന് തെച്ചെത്താണ്. നല്ല കളറിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മുറിച്ചാം. നമുക്കിത് കട്ട് ചെയ്തിട്ട് നമ്മളൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് ജാറിലേക്ക്
അപ്പോൾ അതാ നമ്മളിത് കഷ്ണങ്ങളാക്കിയിട്ട് ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് ഏതാണ്?
നല്ല കളറായി വന്നിട്ടുണ്ട് കേട്ടോ.
ദാ ഈ കുട്ടിക്ക് ആദ്യം ഒരു കഷ്ണം കൊടുക്കുകയാണ്. അതെന്നൊക്കെയാണ് കിട്ടിയേ? തന്നെ അങ്ങനെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് മധുരമൊക്കെ ഉണ്ടാവൂടേ. അങ്ങനെ അത് നമ്മൾ ഏകദേശമൊക്കെ ആയി. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇട്ടാണ്. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കേക്ക് പാലൊഴിക്കാനുണ്ട്, ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാനുണ്ട്, അങ്ങനെ പല പരിപാടികളുണ്ട്. ഇങ്ങനെ കാണിച്ചു കൊടുക്കിച്ചു. അത് ചിരിച്ചണ്ട ചിരിച്ചണ്ട, ചിരിച്ചാൽ ജ്യൂസ് കേട് വരും. അങ്ങനെ അത് ഏകദേശം കഴിഞ്ഞു. അപ്പം ഇനി ഒരു കഷ്ണം മധുരം ഉണ്ടോ നോക്കാൻ നമ്മളും കഴിച്ചോട്ടെ. വാ, നല്ല മധുരം ഉണ്ടോ? കാക്കാ അതാ കഷ്ണം കാക്കാക്കും കൊടുക്കാം. ഇതാ ഇനി താത്താക്കും അതൊരു കഷ്ണം ഇതാ. അങ്ങനെ എല്ലാവരും ഏകദേശം എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്ത് ഇനി ബാക്കിയുള്ള ഈ ഒരൊറ്റ പീസായിട്ടുള്ളൂ. ഇതും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇനി ഇതാ ഒരു കഷ്ണം നമ്മൾ അമ്മച്ചേക്ക് കൊണ്ടെടുത്താ. പിടി പിടി പിടി, ഞാൻ കൊണ്ടെടുക്ക് പോട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ് ആട്ടോ ഇടുന്നത്. ഐസ് ക്യൂബ് ഇതാ നല്ല ഇത് ഫ്രീസറിന് എടുത്ത് വെച്ച അടിപൊളി ഐസ് ക്യൂബ്. അയ്യടല്ല കുഞ്ഞേ, ഐസ് ക്യൂബ് ഇട്ട് ഇനി നമുക്കിതിലേക്ക് മിൽക്ക് വെച്ച് കൊടുക്കാം. അതാ ഒന്ന് പിടിച്ചേ. എന്നാ, എന്നാ, എങ്ങനെ പിടിച്ചാ? ഇത് മിൽക്കാണ് കുഞ്ഞേ, പാലൊക്കെ ഇന്നലല്ലേ, ഇന്നിപ്പോ മിൽക്കായത്. എത്താ എന്റെ കഥ, തീരെ കഥല്ല എനിക്ക്. എന്നാ, ഈ എനക്കാ തീരെ കഥല്ലാത്ത, എനിക്ക് തീരെ ഇത് മിൽക്കാണ് കുട്ടിയെ. അങ്ങനെ നമ്മളെ കട്ടപ്പാലാട്ടോ, ഏകദേശം കട്ടുണ്ട്, എന്നാലും സൂപ്പർ. ഇന്നലെ മേടിച്ച് വെച്ചത് ഇനി അത്യാവശ്യം കട്ടയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാൽ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്യാം. എനിക്ക് ഞാൻ വലിയ ഷുഗർ ഉപയോഗിക്കാത്ത ആളാണ്, പക്ഷേ മക്കളുള്ളതുകൊണ്ട് കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക. കിടക്കരുത് മതിയാവില്ല കുട്ടികളെ? പോരെ പുന്നോ? എന്നാ ഷുഗർ ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം, അതിന് നോ പ്രോബ്ലം. അപ്പോൾ ഇത് ഇത് ഇത്തിരി ബാക്കിയുണ്ടല്ലോ. ഇപ്പച്ചക്ക് മധുരം കുഴപ്പമില്ല, കുറച്ചൊക്കെ ഇപ്പച്ചി മധുരം കൂട്ടും. അപ്പം ഇപ്പോൾ ഇവിടെ നോക്കി, ഇപ്പോൾ തന്നെ നമ്മൾ ഏതാ അതിന്റെ കളർ വരുന്നത്, റോസ് കളറായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മിക്സിയിലൊക്കെ വെച്ച് കൊടുക്കാം. ഇവിടെ.